നമ്മളോട് ചെയ്യുന്ന വലിയ ക്രൂരത. എത്ര നേരമായി നമ്മൾ വന്ന് കിടക്കുന്നു ഇവിടെ. ഈ സമയം കൊണ്ട് നമുക്ക് മഡ്ഗോണിലെത്തായിരുന്നില്ലേ? ഈ രാജധാനിക്ക് വേണ്ടി പിടിച്ചിടേണ്ട ആവശ്യമുണ്ട്? എല്ലാവരും പൈസ കൊടുത്തിട്ട് യാത്ര ചെയ്യുന്ന, അത് കുറച്ചും കൂടി കാശ് കൂടുതലുണ്ട്, ഇതിന് കാശ് കുറവുണ്ട്. പക്ഷെ എത്തുന്നത് സ്ഥലങ്ങളൊക്കെ സെയിം അല്ലേ? ഈ അരമണിക്കൂർ പിടിച്ചിടേണ്ട ആവശ്യമുണ്ട് അതിന്? ഇപ്പം എത്ര ആൾക്കാർ ഇത് എപ്പോൾ പോയിട്ട് ഫ്രഷ് ആവണം, യാത്ര ചെയ്യേണ്ട ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ ബുദ്ധിമുട്ട് അവർ മനസ്സിലാക്കുന്നില്ല.
എന്ത് പരിപാടിയാണെന്ന് നോക്കി നമ്മുടെ രാജധാനി ട്രെയിനിന് വേണ്ടിയിട്ട് ഏകദേശം അരമണിക്കൂറോളമായി ഇവിടെ പിടിച്ചിട്ടേക്കുവാണ്. ഈ സമയം കൊണ്ട് മഡ്ഗാവിൽ നമുക്ക് സുഖമായിട്ട് എത്താമായിരുന്നു. പക്ഷേ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ ഒരു പരിപാടി അങ്ങനെയാണല്ലോ. ഏ, നമുക്ക് ഓൺ ടൈമിൽ എത്തിക്കും എന്നുള്ള ഒരു പ്രതീതി തരും, എന്നിട്ട് പതുക്കെ എവിടെയെങ്കിലും വെച്ചിട്ട് നൈസായിട്ട് പണിയും തരും. എനിക്ക് അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം രാജധാനിക്കും അടുത്ത സ്റ്റോപ്പ് മഡ്ഗാവണാണ്, നമ്മുടെ ട്രെയിനിനും അടുത്ത സ്റ്റോപ്പ് മഡ്ഗാവണാണ്. അപ്പോൾ സുഖമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു.
ഇതാ വരണ്ടാ രാജധാനി.